അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പലരും ഇന്ന് പല ജാതി പ്രശ്നങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട്. പ്രത്യേകിച്ചും വീട്ടിൽ പല ബുദ്ധിമുട്ടും ഉറക്കത്തിൽ പല ഷർറുകളുമുണ്ട്. ചെറിയ കുട്ടികൾ ഉറക്കത്തിൽ കരയുക, അങ്ങനെ തുടങ്ങി പല പ്രശ്നങ്ങളെ കൊണ്ട് ഷെയ്ത്താൻ്റെ ഷർറാണ് എന്നൊക്കെ പറഞ്ഞ് പല നിലക്കും ടെൻഷൻ അടിക്കുന്നവരുണ്ട്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഞാൻ ഇന്ന് ഓർമ്മപ്പെടുത്തുന്നത്. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നാം മുമ്പ് അപ്ലോഡ് ചെയ്ത 1000 പ്രാവശ്യം പറയൂ ഏത് ദുഃഖവും മാറും എന്ന നിലക്ക് നാം മുമ്പ് ചെയ്തൊരു വീഡിയോ, അതിൽ നാം പറഞ്ഞ പരിചയപ്പെടുത്തിയ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമെന്ന് പറഞ്ഞ ഒരു സ്വലാത്ത്, അത് ടൈപ്പ് ചെയ്ത് ആ വീഡിയോ ഞാൻ കാണിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ പലരും ആവശ്യപ്പെട്ടിട്ടുണ്ട്, കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ആ സ്വലാത്താണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഹബീബ് അൽ മഹബൂബി ഷാഫിൽ ഇലലി വമുഫർരിജിൽ ഖുറുബി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഒന്നുകൂടി ഞാൻ പറയാം, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഹബീബിൽ മഹബൂബ് ഷാഫിൽ ഇലലി വമുഫർരിജിൽ ഖുറുബി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഈ സ്വലാത്താണത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അത് മുമ്പ് പറഞ്ഞ ആ വീഡിയോയിലുണ്ടായിരുന്ന അതുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ പ്രശ്നങ്ങളും വിഷമങ്ങളൊക്കെയും തീർത്തു തരുമാറാവട്ടെ. ഇന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, എല്ലാ രാത്രിയിലും നിങ്ങൾ പാരായണം ചെയ്യണം. പലപ്പോഴും നാം നമുക്ക് എളുപ്പത്തിൽ അറിയുന്ന ചില സൂറത്തുകളെയും ചില ദുആകളെയും ചില ദിക്റുകളും നിസ്സാരമായി കാണുകയാണ്. അങ്ങനെയുണ്ടല്ലോ, ഒരുപാട് കഷ്ടതയുള്ള അല്ലെങ്കിൽ ഇതുവരെ കേൾക്കാത്ത അല്ലെങ്കിൽ ഇതുവരെ കാണാത്ത, കൂടുതൽ പറഞ്ഞ് പരിചയമില്ലാത്ത, കൂടുതൽ പാരായണം ചെയ്ത് പരിചയമില്ലാത്തൊരു സൂറത്തോ ദിക്റോ കിട്ടിയാൽ അത് പ്രത്യേകം കണക്കിലെടുക്കും. എപ്പോഴും അറിയുന്ന, എപ്പോഴും ഓതുന്നൊരു സൂറത്താണെങ്കിൽ, ഉദാഹരണത്തിന് സൂറത്തുൽ ഫാത്തിഹ, ആ സൂറത്തുൽ ഫാത്തിഹ തന്നെ എല്ലാവർക്കും അറിയുന്ന സൂറത്താണ്. പക്ഷെ അതുകൊണ്ട് തന്നെ അതിനെ ആരും അതിൻ്റെ ബഹുമാനം, അതിൻ്റെ മഹത്വം പലപ്പോഴും നാം മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ടില്ല, നാം അറിഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ അങ്ങോട്ട് കടക്കുന്നില്ല. അതേപോലെ തന്നെ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, എത്ര പവറുള്ള സൂറത്തുകളാണ് ഈ രണ്ട് സൂറത്തുകൾ. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും.
ഷെയ്ത്താന്റെ ഷറിൽ നിന്ന് കാവൽ തേടാൻ, കണ്ണേറിൽ നിന്ന് കാവൽ തേടാൻ, പ്രത്യേകിച്ചും ചെറിയ നമ്മുടെ പിഞ്ചോമന മക്കൾ, ചെറിയ കുട്ടികൾ, അവർക്കാണ് ഏറ്റവും കൂടുതൽ കണ്ണേറ് ബാധിക്കുക. ആ ചെറിയ മക്കൾക്കൊക്കെയും എല്ലാ ദിവസവും രാത്രി കിടക്കുന്ന സമയത്ത് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഒന്ന് മന്ത്രിച്ചൂതുക, നല്ല ഫലം കാണും. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഇത് ചിലപ്പോ ഇതെല്ലാവർക്കും അറിയുന്നൊരു സൂറത്തല്ലേ, അതിനത്ര വലിയ പവറുണ്ടോ എന്ന് ചിലപ്പോ നമ്മുടെ വിവരക്കേട് കൊണ്ട് ചിന്തിച്ചൂടാന്നില്ല. അതാണ് ഇന്നത്തെ കാലം. നമുക്ക് ഫാത്തിഹയും ഖുൽ അഊദു റബ്ബിൽ ഫലഖും ഖുൽ അഊദു റബ്ബിൻ നാസും ഖുൽ ഹുവല്ലാഹു അഹദും അതൊന്നും ഒരു സൂറത്തെ അല്ല. ഏതായാലും ഞാൻ പറയുന്നത്, എല്ലാ രാത്രിയിലും കിടക്കുന്ന സമയത്ത് ഷെയ്ത്താന്റെ ഷറിൽ നിന്ന് കാവൽ കിട്ടാൻ, ഷെയ്ത്താന്റെ ഷറിൽ നിന്ന് പരിപൂർണമായും നമുക്ക് കാവൽ കിട്ടാൻ, അക്രമികളുടെ ഷറിൽ നിന്ന് കാവൽ നേടാൻ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ രാത്രിയിലും കിടക്കുന്ന സമയത്ത് ഓതാറുള്ള സൂറത്തുകളിൽപ്പെട്ട സൂറത്തുകളാണ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും. അത് ഓതി അവിടുത്തെ കയ്യിലേക്ക് ഊതി ശരീരം മുഴുവനും തടവാറുണ്ടായിരുന്നു എന്നുള്ളത് ഹദീസിലൂടെ നമുക്ക് വായിക്കാൻ കഴിയും. അതുകൊണ്ട് ഇതൊരു നിസ്സാരമായിട്ട് ഞാൻ ഈ ഒരു സൂറത്തിനെ പരിചയപ്പെടുത്താൻ കാരണമെന്ത്, എല്ലാവർക്കും ഓതാൻ അറിയുന്നൊരു സൂറത്താണ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഇതറിയാത്തവരാരുണ്ടാവില്ല. അപ്പൊ ഈ സൂറത്തുകൾ രാത്രി കിടക്കുന്ന സമയത്ത് ചുരുങ്ങിയത് ഒരു 3 പ്രാവശ്യമെങ്കിലും ഓതിയിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് ഊതുക. നമ്മുടെ കയ്യിലേക്ക് ഊതിക്കൊണ്ട് തല മുതൽ കാല് വരെ നമ്മുടെ കൈ ശരീരത്തിന്റെ ഏതെല്ലാം ഭാഗത്തേക്ക് എത്തുന്നുണ്ടോ അവിടത്തേക്കെല്ലാം തടവുക. ഖുൽ അഊദു റബ്ബിൽ ഫലഖ് ഖുൽ അഊദു റബ്ബിൻ നാസ്. നമുക്ക് രാത്രി പേടിപ്പിക്കുന്ന നിലക്കുള്ള സ്വപ്നങ്ങൾ കാണുന്നവര്, അതേപോലെ തന്നെ വീട്ടിൽ പല ഷർറുകൾ നമുക്ക് തോന്നുകയാണ്, പലതും ശൈത്താനിനെ തോന്നിപ്പിക്കുകയാണ്. അങ്ങനെയുണ്ട് കൂടുതൽ വസ്വാസായിക്കൂടാ. വസ്വാസിൽ നിന്നും വലിയ കാവലാണിത്. കാരണം അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നത്തി വന്നാസ്, ഈ സൂറത്തിന്റെ അവസാനത്തിൽ തന്നെ പറയുകയാണ്, ജിന്ന് വർഗത്തിൽ നിന്നും മനുഷ്യവർഗത്തിൽ നിന്നും മനുഷ്യന്മാരുടെ ഹൃദയങ്ങളിൽ വസ്വാസ് ഉണ്ടാക്കുന്ന ശൈത്താന്മാർ, അവരിന്ന് കാവൽ തേടാൻ. നമുക്ക് വീട്ടിൽ രാത്രി പലതും തോന്നുക, അതൊക്കെ വസ്വാസിന്റെ ഒരു ഭാഗം കൂടിയാണ്. പലതും അങ്ങനെയാണ്. പലപ്പോഴും ഈ വസ്വാസ് നമുക്ക് വല്ലാണ്ട് കൂടിപ്പോവുകയാണ്. അത്രയും ഷർറുകളിൽ നിന്ന് നമുക്ക് കാവൽ നേടാൻ ഈ സൂറത്തുകൾ പരമാവധി പാരായണം ചെയ്യുക. രാത്രി മാത്രമല്ല, എല്ലാ നിസ്കാര ശേഷവും ഈ സൂറത്തുകൾ ഓതുക. എന്നാൽ ഷെയ്ത്താന്റെ ഷർറുണ്ടാവൂല, അതുപോലെ തന്നെ അക്രമികളുടെ ഷർറുണ്ടാവൂല, രാത്രി പേടിക്കപ്പെടുന്ന സ്വപ്നങ്ങൾ കാണൂല. അങ്ങനെ തുടങ്ങി പല വിഷയങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഇതിന്റെ മഹത്വം മാത്രം പറഞ്ഞാൽ എത്രയോ പറയാനുണ്ട്. ഞാൻ ഇന്ന് ഓർമ്മപ്പെടുത്തുന്നത് ഇത്ര മാത്രം. ഇൻഷാ അല്ലാഹ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് സൗകര്യം പോലെ മറ്റുള്ള സമയങ്ങളിൽ നമുക്ക് സംസാരിക്കാം. ഏതായാലും കിടക്കുന്ന സമയത്ത് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഈ രണ്ട് സൂറത്തും പരമാവധി ഓതിക്കൊണ്ട് കിടക്കണം നമ്മുടെ മക്കള്. കാരണം രണ്ടാം ക്ലാസ്സിലേക്ക് എത്തിയ കുട്ടികൾക്ക് ഏതായാലും ഖുൽ അഊദു റബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഓതാൻ അറിയാത്ത കുട്ടികളുണ്ടാവില്ല. രണ്ടാം ക്ലാസ്സിലേക്ക് എത്തിയാൽ തന്നെ ആദ്യമായി തന്നെ അവർക്ക് ഓതാൻ പഠിപ്പിക്കുന്ന സൂറത്തുകൾ ഈ സൂറത്തുകളാണ്. അതുകൊണ്ട് ആ സൂറത്ത് ഓതാൻ എല്ലാ കുട്ടികൾക്കും അറിയും. ആ കുട്ടികളോടും പറയുക, എല്ലാവരെയും പറയിപ്പിച്ചുകൊണ്ട് നമുക്ക് രാത്രി നമ്മുടെ വീട്ടിൽ നാം കിടക്കുന്ന സമയത്ത് ഇത് ഓതണം. ഷർറുകളൊക്കെ ഒഴിവായി കിട്ടും. ഇത് ഈ സൂറത്തിനാരും നിസ്സാരമായി കാണരുത്. അള്ളാഹു നമ്മുടെ വീടുകളെ, നമ്മുടെ പറമ്പുകളെ, നമ്മുടെ ശരീരത്തിനെ, നമ്മുടെ കുടുംബത്തിനെ, നമ്മുടെ സമ്പത്തിനെ എല്ലാത്തിനെയും ഷെയ്ത്താന്മാരുടെയും കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും സർവ്വ ഷർറിൽ നിന്നും ഹാസിദീങ്ങളുടെ ഹസദിൽ നിന്നും എല്ലാ ഷർറുടെയവരുടെ ഷർറിൽ നിന്നും പരിപൂർണ കാവൽ നൽകുമാറാവട്ടെ. അസൂയ എന്നുള്ളത് അതും വലിയൊരു ഷർറ് തന്നെയാണ്. കാരണം ഒരാൾ നന്നാവാൻ മറ്റുള്ളവർക്കത് കാണാൻ കഴിയുന്നില്ല. ഇങ്ങനെ തുടങ്ങി ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട്. ഇരിക്കട്ടെ, അള്ളാഹു തആല എല്ലാ ഷർറിൽ നിന്നും പരിപൂർണ കാവല് നമുക്കും നമ്മുടെ കുടുംബത്തിനും എന്നും പ്രദാനം ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.